വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ചില അറിവുകൾ, അതിനെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അനേകം ക്രൈസ്തവ മതവിഭാഗങ്ങൾ ഇന്ന് ഭൂമുഖത്ത് നിലവിൽ ഉണ്ട്. യേശുക്രിസ്തുവിനെക്കുറിച്ചും പിതാവായ ദൈവത്തെക്കുറിച്ചും പൂർണ്ണമായ ഒരു പരിജ്ഞാനം ഈ വിഭാഗങ്ങൾക്കുണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. ചിലരുടെ അഭിപ്രായത്തിൽ പിതാവായ ദൈവം തന്നെയാണ് യേശുക്രിസ്തു എന്നും പിതാവായ ദൈവം മനുഷ്യനായി ഭൂമിയിൽ പിറന്നു എന്നും അതാണ് യേശു എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഏതൊരു അഭിപ്രായങ്ങളുടെയും പിൻപിൽ ദൈവത്തിൻ്റെ വചനമായി ഇവരെല്ലാവരും ഉപയോഗിക്കുന്നത്. വചനത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം. യേശുക്രിസ്തുവിനെക്കുറിച്ച് പല പേരുകളിൽ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. പേരുകളെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ഔദ്യോഗിക പദവിയെ ഉൾക്കൊള്ളുന്ന പേരുകളാണ്. യേശുക്രിസ്തുവിന് മാത്രമായിട്ടുള്ള പേര് ലോഗോസ് എന്നാണ്. ഗ്രീക്കിൽ വചനമെന്ന അതിൻ്റെ അർത്ഥം. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടുകൂടെ ആയിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. സർവത്തിൻ്റെയും ആദിയിൽ യഹോവയാം മഹാദൈവത്തിൻ്റെ പുത്രനായി അവനോടുകൂടെ ഉണ്ടായിരുന്നവനാണ് യേശുക്രിസ്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം.
യേശുക്രിസ്തുവിനെക്കുറിച്ച് പിതാവായ ദൈവത്തിൻ്റെ ഏകജാതൻ എന്നുള്ള വിശേഷണമാവുള്ളത്. അതായത് ദൈവത്തിന് ഒരു പുത്രനേ ഉള്ളൂ എന്നതിൻ്റെ അർത്ഥം. ആ പുത്രൻ ജഡമായി തീർന്നു എന്ന് പറഞ്ഞാൽ ജഡശരീരത്തിൽ അവൻ അവതരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവതരിക്കാനുള്ള കാരണത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആദാമിൻ്റെ പാപത്തിൻ്റെ ഫലമായി ആദാമിനു വേണ്ടി മറുവിലയായി തീരുവാൻ യേശുക്രിസ്തു മനുഷ്യ രൂപത്തിലായി എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ ഒരു യാഗമായി തീർന്നു. അതിനുവേണ്ടിയാണ് വചനം ജഡമായി തീർന്നത്, ജഡശരീരത്തിലായി തീർന്നത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ പിതാവായ ദൈവമല്ല യേശുക്രിസ്തു എന്ന് വ്യക്തമാണ്. ഈ വിഷയങ്ങളെ തെളിയിക്കുന്ന അനേകം വാക്യങ്ങൾ തിരുവെഴുത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും. 1 കൊരിന്ത്യർ 8-ൻ്റെ 4-5 വാക്യങ്ങളിൽ സ്വർഗത്തിലോ ഭൂമിയിലോ ദേവന്മാർ എന്നു പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏകദൈവമേ നമുക്കുള്ളൂ. യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അപ്പോൾ ഏക ദൈവമെന്നും ഏക കർത്താവെന്നും വളരെ വ്യക്തമായി ഈ വാക്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവമല്ല യേശുക്രിസ്തു എന്നും യേശുക്രിസ്തു അല്ല ദൈവമെന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നാൽ എല്ലാവരിലും ഈ അറിവ് ഇല്ല. അപ്പോൾ എല്ലാവരിലും ഉണ്ടായിരിക്കേണ്ട അറിവ് ദൈവം ഏകനാണെന്നും യേശുക്രിസ്തു ഏകനാണെന്നും ഉള്ള തിരിച്ചറിവാണ് എല്ലാവരിലും ഉണ്ടായിരിക്കേണ്ടത്. അപ്പം ഈ തിരിച്ചറിവില്ലാതെയുള്ള ആരാധനകളും വിശ്വാസങ്ങളും ഒരിക്കലും ദൈവം അംഗീകരിക്കുന്നതല്ല എന്നുള്ളതാണ് വാസ്തവം.
പിതാവിനെയും പുത്രനെയും തിരിച്ചറിയുന്നത് തന്നെ നിത്യജീവൻ. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ പിതാവായ ദൈവത്തെക്കുറിച്ചും അവന്റെ പുത്രനായ യേശുക്രിസ്തുവിനെക്കുറിച്ചുമുള്ള തിരിച്ചറിവ് അത്യാവശ്യമാണ്. ഈ തിരിച്ചറിവ് എന്തിനു വേണ്ടിയിട്ടാണ്? പിതാവായ ദൈവമല്ല ക്രൂശിൽ മരിച്ചതെന്ന് അറിയണം. പിതാവായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് കാൽവറി ക്രൂശിൽ ബലിയർപ്പിച്ചതെന്ന് അറിയണം.